ഗൈസ് ഗൈസ് ഓണമൊക്കെ എവിടെ വരെയായി? ഉപ്പേരിയൊക്കെ വറുത്ത് തുടങ്ങിയോ ഗൈസ്? ഇപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. പള്ളിയിൽ ഞങ്ങൾ യുവജന സംഘത്തിൻ്റെ അംഗങ്ങളെല്ലാം കൂടെ കൂടി ഉപ്പേരി വറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങൾ വീഡിയോ എല്ലാം കാണണം കേട്ടോ. അപ്പം വ്യൂസൊക്കെ വളരെ കുറവാണ്. ഞാൻ നോക്കുമ്പോൾ വ്യൂസ് പഴയതിനേക്കാളും തീരെ കുറഞ്ഞിരിക്കുന്നു. അപ്പം ഞാനീ എൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഞാൻ ചെയ്യുന്നത് ചെയ്യുന്ന കാര്യങ്ങൾ ട്രാവലും ഫുഡും ഫിഷിങ്ങുമാണ്. ഫിഷിങ് ഇതിലായിട്ടും അങ്ങോട്ട് കൈ തൊട്ടിട്ടേ ഇല്ല. അപ്പം അതിൻ്റെ റോഡും റീലൊക്കെ മേടിക്കണം, ചൂണ്ടയൊക്കെ, അതൊക്കെ ഇനി പിന്നീടൊക്കെ ആയിട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മെയിൻ കണ്ടൻറ്റ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്, വീട്ടിലെ വർക്കും അല്ലാതെ പുറത്ത് പോകുന്നതും അങ്ങനെയുള്ള ചെറിയ ചെറിയ കുക്കിംഗ് അല്ലാതും അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് വീഡിയോ വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ അതിൻ്റെ അനുസരിച്ച് ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ വ്യൂസ് വളരെ കുറവാണ്. ഞാൻ ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. മൂന്ന് വർഷമായെന്ന് പറഞ്ഞാലും ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതി ഞാൻ പയ്യെ പയ്യെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോക്കൊക്കെ ഇച്ചിരി ക്ലാരിറ്റി കുറവായിരിക്കും. ഇനി ഞാൻ ജെ സാംസങ് ജെ മാക്സിനകത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മയൊക്കെ ഉണ്ടാവും. അപ്പം ഗൈസ്, അപ്പം ക്യാമറ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഞാൻ ഈ ഫോണിനകത്ത് എൻ്റെ ഈ ഫോണിനകത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി ക്ലാരിറ്റിയൊക്കെ ഇച്ചിരി കുറയുന്നുണ്ട്. അപ്പം നിങ്ങളത് ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഗൈസ്, വേണ്ട കൊല വന്നു.
മറ്റേ മുൻപ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു.
ഈ കൊലം കണ്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. ദേ ഓ, ഭയങ്കര വെയിറ്റ് ആണ്. ആണോ?
താക്കോലെടുക്കണം ചെല്ലേ ചെല്ലേ.
ഇനി ജോസിനിക്ക് മുടി വെട്ടാനൊക്കെ അറിയാം.
ശരി.
കണ്ണിലോട്ടുള്ള പുകയില്ല അടിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ബൈ.